ശംഭു മഹാദേവ. സതീശേട്ടാ നമസ്കാരം. ഇത്തവണ എറണാകുളത്തപ്പൻ പുരസ്കാരം, ദേശനാഥനായ ഭഗവാന്റെ പുരസ്കാരം താങ്കൾക്ക് നൽകുകയുണ്ടായി. ഒരുപാട് പ്രാവശ്യം ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രമാണമായിട്ടും അടിയന്തരമായിട്ടും ഒക്കെ വന്ന് കൊട്ടിപ്പോയിട്ടുണ്ട്. പക്ഷേ ഈ പുരസ്കാരത്തിന്റെ സുവർണ ശോഭയിൽ താങ്കൾ ഇന്ന് രാവിലെ ഇവിടെ ഈ പഞ്ചാരി ഞങ്ങൾക്ക് സമർപ്പിച്ചപ്പോൾ എന്താണ് താങ്കൾക്കുണ്ടായ അനുഭവം? അതൊന്ന് വിവരിക്കാമോ?
ഞാൻ ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരാ ഞാനെന്നാ പറയുന്നത്. എന്താ അറിയോ, എറണാകുളത്തപ്പന്റെ പുരസ്കാരം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരനുഗ്രഹമാണ്. അദ്ദേഹം നിശ്ചയിച്ചതാണ്. അത് ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒരു അവാർഡിനേക്കാളും ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. പല അവാർഡുകളുണ്ട്, അവാർഡുകളൊക്കെ നല്ലത്. പക്ഷേ ഒരു ഭഗവാന്റെ പേരിലുള്ളൊരു അവാർഡ്, എറണാകുളത്തപ്പന്റെ അവാർഡ് എനിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഞാൻ എത്ര ഭാഗ്യവാനായിട്ട് വേണം, എത്ര കാരണം പറഞ്ഞ അനുഗ്രഹം ഉണ്ടായിട്ട് വേണം. അച്ഛനമ്മ കൊടുക്കുന്ന ഒരു ഒട്ടേറെ പേരുടെ പെരുവനത്തരട്ടയപ്പന്റെ അദ്ദേഹത്തിനെ വിളക്ക് കാണിച്ച് തൊഴുതല്ലാണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ല. അപ്പൊ അത് അദ്ദേഹത്തിന്റെ അനുഗ്രഹം അത്ര എനിക്ക് പറയാം. എൻ്റെ ഒരു കഴിവൊക്കെ ഒരു അംശം ഉണ്ടാവും, എൻ്റെ കഴിവല്ല അത്. കാരണന്മാരുടെ പാതയിൽ കൂടി സഞ്ചരിച്ചു, അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. അതിന് ആരോടൊക്കെയാണ് ഞാൻ നന്ദി പറയുന്നത്? ഭഗവാനോട് നന്ദി പറയണം. അതോടൊപ്പം ഈ ഇത്രയും വർഷം ഉത്സവം നടത്തിയിരുന്ന ഓരോരുത്തരോടും, എത്ര വർഷമായിക്കോട്ടെ, ഓരോരുത്തരോടും ഞാൻ കൃതാർത്ഥനാണ്, കടപ്പെട്ടവനാണ്. ആ ഒരു സ്നേഹം എപ്പോഴും എനിക്കുണ്ടെന്ന് അറിയാം. മറക്കാൻ പറ്റാത്തൊരു അവിസ്മരണീയമായ മുഹൂർത്തമാണ് അന്നുണ്ടായത്.
സന്തോഷം. എന്തായാലും ഇനി ഉയരങ്ങളെത്തട്ടെ. നിങ്ങളുടെ ഒരു ആഗ്രഹം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് പണ്ട് എന്നോട്, അതെന്താണെന്ന് ഇപ്പൊ പറയുന്നില്ല. എന്തായാലും അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ.
തീർച്ചയായിട്ടും.
എന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ആഗ്രഹം.
ആഗ്രഹമുള്ളൂ ഇനി.
അതെ, എന്താണെന്ന് എന്നോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ആലോചിക്കുക എപ്പോഴാണ് എന്താ ഇങ്ങനെ നീണ്ടു നീണ്ടു പോണെന്ന് ആലോചിക്കുക.
സമയമായിട്ടില്ല, അതന്നെ.
ഭഗവാന്റെ അപ്പൊ നമ്മള് ശ്രമ ഈശ്വരൻ തരുന്ന കിട്ടും എന്നുള്ള പ്രതീക്ഷയില്ല.
ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടാവും സമയം. അതെ, അത്ര തന്നെ ഉള്ളൂ. ഉറപ്പായിട്ട് കിട്ടും സതീശേട്ടാ. എന്തായാലും എറണാകുളത്തപ്പന്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇനി ഉയരങ്ങളെത്തട്ടെ. നമസ്കാരം. ശംഭു മഹാദേവ.